അപ്പോൾ സ്നേഹം നിങ്ങളെ ശരിക്കും ഇല്ലാതാക്കിയേക്കാം. കാരണം സ്നേഹമെന്നാൽ അടിസ്ഥാനപരമായി മറ്റൊരാൾ നിങ്ങളെക്കാൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നതാണ്. അത് മധുരമാണ്. അത് നിങ്ങളെ വലിച്ചെടുക്കുന്നു. നിങ്ങൾക്കറിയാം അത് ശരിയാവില്ലെന്ന്. നിങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെടും. നിങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെടും. ആരോടെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ എല്ലാ കെണികളും നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങളതിലേക്ക് വീഴുന്നു. കാരണം അത് മധുരമാണ്. മധുരമുള്ളൊരു വിഷമാണത്. വളരെ മധുരമുള്ള വിഷം. അതുകൊണ്ടാണ് അത് നിങ്ങളെ ഇല്ലാതാക്കുന്നുവെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ സ്വയം ഇല്ലാതാക്കിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്നേഹമറിയില്ല. നിങ്ങളിലെ ചിലതെല്ലാം ഇല്ലാതാകണം. മുഴുവനായി ഇല്ലാതാകുന്നില്ലെങ്കിൽ പോലും നിങ്ങളിലെ ചില വശങ്ങളെങ്കിലും തകർന്നടിയണം.